ബാലാകോട്ടിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യൻ വ്യോമസേന നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ജെയ്ഷെ ഭീകര ക്യാമ്പുകൾ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്ന പാക് വാദം തള്ളുന്നതാണ് ചിത്രങ്ങൾ. ജെയ്ഷെയുടെ പ്രധാന കെട്ടിടത്തിൽ 4 കറുത്ത പാടുകൾ ചിത്രങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ കെട്ടിടങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി സൂചനയില്ല. നിയന്ത്രണ രേഖയിൽ നിന്ന് 65 കിലോമീറ്റർ അകലെ 50 ഹെക്ടറോളം പ്രദേശത്താണ് ജെയ്ഷെ ക്യാമ്പ്. വ്യോമാക്രമണത്തിൽ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ തുളകൾ വീണുവെന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രദേശത്തെ ടെന്റുകൾ അപ്രത്യക്ഷമായിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ പാടുകളും കാണാം. രക്ഷപ്പെടാൻ ശ്രമിച്ച ഭീകരർക്കു നേരെ വ്യോമസേന നടത്തിയ ആക്രമണത്തിന്റെ പാടുകളാവാം ഇതെന്ന് കരുതുന്നു. മരങ്ങൾക്ക് താഴെ മണ്ണ് കുഴിച്ചതിന്റെയും കത്തിച്ചതിന്റെയും പാടുകൾ ദൃശ്യമാണ്. വ്യോമാക്രമണത്തിന് പിന്നാലെ പാക് സൈന്യം ചെയ്തതാവാം ഇവയെന്നാണ് സൂചന. അതുപോലെ തന്നെ പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നടത്തിയ ബാലാക്കോട്ടിൽ 300 മൊബൈൽ കണക്ഷനുകൾ പ്രവർത്തിച്ചിരുന്നെന്ന് റിപ്പോർട്ട്. ജെയ്ഷെ ക്യാമ്പിലെ മൊബൈൽ കണക്ഷനുകൾ സ്ഥിരീകരിച്ചത് നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനാണ്. ഇന്റലിജൻസ് ഏജൻസികളും ഇത് സ്ഥിരീകരിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. ബലാകോട്ടെ വ്യോമാക്രമണം വിജയമെന്ന് വ്യോമസേനാ മേധാവി BS Dhanoa വ്യക്തമാക്കിയിരുന്നു. എത്ര പേർ മരിച്ചുവെന്ന് വെളിപ്പെടുത്തേണ്ടത് സർക്കാരാണ്. ക്യാമ്പ് തകർത്തതുകൊണ്ടാണ് പാക് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ആരോഗ്യം വീണ്ടെടുത്താൽ അഭിനന്ദൻ വർദ്ധമാന് തിരിച്ചെത്താമെന്നും പോർവിമാനം പറത്താമെന്നും വ്യോമസേനാ മേധാവി വ്യക്തമാക്കി. അഭിനന്ദന് ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്നും ധനോവ പറഞ്ഞു. ആക്രമണത്തിൽ 250 ഭീകരർ കൊല്ലപ്പെട്ടെന്നായിരുന്നു BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷാ പറഞ്ഞത്. വിദേശകാര്യ മന്ത്രാലയമോ സൈനിക നേതൃത്വമോ ഇപ്പോഴും കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ആക്രമണ സ്ഥലം സന്ദർശിച്ച രാജ്യാന്തര മാധ്യമങ്ങളാകട്ടെ മനുഷ്യനാശമുണ്ടായതിന്റെ തെളിവുകളില്ലെന്ന് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഭീകരവാദികൾക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തുന്ന നീക്കങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രങ്ങളുമായി പാകിസ്ഥാൻ. ഇന്ത്യൻ അന്തർവാഹിനി പാക് സമുദ്ര അതിർത്തി കടക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവുമായി പാകിസ്ഥാൻ നാവികസേന ചൊവ്വാഴ്ച രംഗത്തെത്തി. എന്നാൽ ആരോപണം ഇന്ത്യ തള്ളി. ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വന്നിട്ടുള്ള വീഡിയോ 2016 നവംബർ 18-ലേതാണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയതോടെ പാകിസ്ഥാന്റെ അവകാശവാദം പൊളിഞ്ഞു. ഭീകരവാദികൾക്കെതിരായ പോരാട്ടത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പാകിസ്ഥാൻ യുദ്ധഭീതി പരത്താൻ ശ്രമിക്കുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് നാവികസേന വൈദഗ്ധ്യം പ്രകടിപ്പിച്ച ഇന്ത്യൻ അന്തർവാഹിനിയെ തുരത്തിയെന്നാണ് ആ രാജ്യത്തിന്റെ അവകാശവാദം. സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന സർക്കാർ നിലപാട് അംഗീകരിച്ചുകൊണ്ടാണ് അന്തർവാഹിനിയെ ആക്രമിക്കാതിരുന്നതെന്നും പാക് നാവികസേനാ വക്താവ് പറഞ്ഞിരുന്നു. ഈ അവകാശവാദങ്ങളാണ് ഇന്ത്യ തള്ളിയത്. News desk Malayali Vartha.